അസ്സലാമു അലൈക്കും. നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റിൽ നമ്മളെ കൽബ് 72 വട്ടം ഇടിക്കുന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു മണിക്കൂറിൽ 3000 മുതൽ 3500 വട്ടം ഇടിക്കുന്നുണ്ട്. 12 മണിക്കൂർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 3000 മിനിറ്റ് 12,000, 36,000 വട്ടം. 24 മണിക്കൂറാവുന്ന സമയത്ത് 72,000 വട്ടം ഇടിക്കും. 72,000 വട്ടം ഒരാൾക്ക് ഹൃദയം മിടിക്കും ഒരു ദിവസം ആവറേജ്. അതിലൊരു മിനിറ്റിൻ്റെ കഥ മാത്രം എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു സെക്കൻഡ് എന്തായാലും ഒരു വട്ടം ഇടിക്കും, ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇടിക്കും. അങ്ങനെ ഇടിക്കുകയാണെങ്കിൽ ആ ഓരോ മിടിപ്പിൻ്റെ കൂടെ അള്ളാഹു എന്നുള്ള ദിക്ർ നടത്തുന്നത് കൽബാണ്. അപ്പം ആ അള്ളാഹു എന്നുള്ളത് മിടിക്കുന്ന സമയത്ത് കൽബിലൂടെ നൂറ് പ്രവേശിക്കുന്നുണ്ട്. ആ നൂറ് രക്തത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ മിടിപ്പാണ് നമ്മളെ കൽബിലേക്ക് എന്ത് തരുന്നത്? നൂറ് തരുന്നത്. ബാഹ്യമായിട്ടാണെങ്കിലും ആന്തരികമായിട്ടാണെങ്കിലും രണ്ടും നമുക്ക് ആവശ്യമായിട്ടും. ബാഹ്യമായിട്ടാണെങ്കിൽ അശുദ്ധിയാക്കപ്പെട്ട രക്തം ശുദ്ധിയാക്കാനാണ് കൽബിൻ്റെ ആവശ്യം. കൽബ് ലങ്സിൻ്റെ സഹായത്തോടു കൂടി കട ചെയ്യുന്നുണ്ട്. ആവശ്യമായ ഓക്സിജൻ നമ്മളെ മൂക്കിലൂടെ വലിച്ചെടുത്തുകൊണ്ട് അത് ലങ്സ് കൽബിനെത്തിച്ചു കൊടുക്കും. അതേപോലെ ഹൃദയത്തിലുണ്ടാവുന്ന അശുദ്ധ രക്തം രക്തത്തിലൂടെ ലങ്സിലേക്ക് പാസ് ചെയ്യും. കാർബൺ ഡയോക്സൈഡ് ആയിക്കൊണ്ട് അത് മൂക്കിലൂടെ പുറത്തേക്ക് വിടും. അത് നടത്തുന്ന അവയവമാണ് ഈ ഹൃദയം. അതിൻ്റെ ഉള്ളിലുള്ള കൽബ് എന്ത് ചെയ്യും? ഇതേപോലെ അള്ളാഹു എന്നുള്ള നാമം ദാക്കിറെ കൽബി ആയി തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അള്ളാഹു എന്നുള്ള നാമം ഓരോ മിടിപ്പിലും ആ നൂറിങ്ങനെ പ്രവേശിച്ചുകൊണ്ട് നിൽക്കും. ഈ രക്തത്തിൻ്റെ കൂടെ ഈ നൂറും ഓരോ കോശങ്ങളിലേക്കും എത്തിച്ചേരും ഞരമ്പ് വഴി. അങ്ങനെ അവിടെയുള്ള ഓരോ കോശങ്ങളിൽ അശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അഥവാ ഷേത്താനിയത്തിന് പതുക്കെ പതുക്കെ തള്ളി നീക്കിക്കൊണ്ടിരിക്കും. ഒറ്റയടിക്ക് നീക്കാൻ പറ്റാതിരിക്കാൻ കാരണം, ഒറ്റയടിക്ക് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ മനുഷ്യന് അപകടമാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിക്കൊണ്ട് ഓരോ ഷെയ്ത്താനും വിട്ടുമാറിപ്പോകും. ഒരു ദിവസം വന്നെത്തും, എന്തായാലും എല്ലാ ഷെയ്ത്താന്മാരും അവനിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നൊരു സമയം എന്തായാലും അവന് വന്നെത്തും. അപ്പോൾ ഈ ദിക്ർ അള്ളാഹു എന്നുള്ളത് ഖുർആൻ എന്താ പറഞ്ഞത്? വല ദിക്റുല്ലാഹി അക്ബർ, ഏറ്റവും വലിയ ദിക്ർ അള്ളാഹു എന്നാണ്. ഇനി ഖുർആനിൽ നമുക്ക് നോക്കുക, ഏറ്റവും വലിയത് ഖുർആൻ ഓതലാണോ ദിക്ർ ചെയ്യലാണോ? നമുക്ക് പറയാൻ സാധിക്കും, ബാഹ്യമായ ദിക്റിൻ്റെ വിഷയമാണെങ്കിൽ ഖുർആൻ ഓതൽ ഏറ്റവും നല്ലത്. എന്നാൽ ആന്തരികമായ ദിക്ർ അഥവാ ദിക്റെ കൽബിൻ്റെ വിഷയമാണ് പറയുന്നതെങ്കിൽ അത് ദിക്റെ കൽബ വലുത്. കാരണം ഖുർആൻ ഓതാൻ എത്ര പ്രാവശ്യം സമയം വേണം ഒരാൾക്ക് മുഴുവനായിട്ട് ഓതണമെന്നുണ്ടെങ്കിൽ? ഏറ്റവും ചുരുങ്ങിയത് 3 ദിവസം കൊണ്ട് ഓതാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. എങ്കിലും ഒരാൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 14-15 മണിക്കൂർ കൊണ്ട് തീർക്കാൻ സാധിക്കും തജ്വീദോടു കൂടി ഓതുകയാണെങ്കിൽ. അപ്പോൾ ഈ 15 പ്രാവശ്യം 15 മണിക്കൂർ നമ്മൾ ഖുർആൻ ഓതാൻ വേണം. എങ്കിലും അതിൽ അള്ളാഹു എന്നുള്ള നാമം വരുന്നത് എത്ര തവണ ആയിരിക്കും? ഒരു 800 1000-നിടയിൽ. ഇത്രയും തവണ റിപ്പീറ്റേ വരുന്നുള്ളൂ. അപ്പം അത്രയും ദിക്ർ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള മറ്റു പദങ്ങളെക്കാളും ബഹുമാനവും ആദരവും മഹത്വവും ഈ നാമത്തിനാണല്ലോ എന്തായാലും. എന്നാൽ നമ്മൾ കൽബ് ഈ നാമം മാത്രം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ 15 മണിക്കൂർ മറ്റുള്ള പദങ്ങളെ കൂടാതെ അള്ളാഹു അള്ളാഹു എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നതെങ്കിൽ അതിനായിരിക്കും മഹത്വം. ബാഹ്യമായ നാവ് കൊണ്ടാണെങ്കിലും അതിൻ്റേതായ രീതി ചെയ്യുകയാണെങ്കിൽ. ഇപ്പൊ കൽബ് ഇത് മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ കൽബ് എന്ത് ചെയ്യുന്നില്ല, മറ്റു പദങ്ങൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുപോലെ ദിക്റുള്ള അക്ബർ എന്ന് പറഞ്ഞതിൽ ഏറ്റവും വലിയ ദിക്റായ അള്ളാഹു എന്നുള്ള നാമമാണ് കൽബ് ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 15 മണിക്കൂർ കൊണ്ട് കൽബ് എത്രമാത്രം മഹത്വം ഉണ്ടാക്കിയിട്ടുണ്ടാവും, എത്രമാത്രം സവാബ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, എത്രമാത്രം നൂറുണ്ടാക്കിയിട്ടുണ്ടാവും ചിന്തിക്കണം. മാത്രമല്ല കൽബിൽ ചെല്ലുന്ന ഈ അള്ളാഹു എന്നുള്ള ദിക്ർ അതിൻ്റെ നൂറ് രക്തത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് രക്തത്തിനുള്ളിലുള്ള കോശങ്ങളുണ്ട്, ചുവന്ന രക്താണുക്കളും അതേപോലെ വെളുത്ത രക്താണുക്കളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഈ ചുവന്ന രക്താണുക്കളിലേക്ക് നൂറ് കയറുമ്പോൾ അത് ഓരോന്നും ദിക്റല്ലോ. അതോടുകൂടി നമ്മളുടെ ഓരോ വേർപ്പ് കണങ്ങളിലുള്ള വേർപ്പ് പൊടിയുന്ന സുഷിരങ്ങൾ അതിൽ പോലും ദിക്റിൻ്റെ സാന്നിധ്യം എത്തും. അപ്പോൾ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ ഒരുപാട് വട്ടം എന്ത് ആവുന്നുണ്ട്, ദിക്ർ നമ്മളിൽ വർദ്ധിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഇത്രയും സവാബ് എന്ന് പറഞ്ഞാൽ 100 നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ 100 ഈ യാത്രക്ക് ആവശ്യം. ആത്മീയമായ യാത്ര 100-ൻ്റെ അളവ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. എത്രമാത്രം 100ഉണ്ടോ അത്രമാത്രം നമുക്ക് പോകാനുള്ള ചെലവിനുള്ള കാശുണ്ട് എന്നർത്ഥം. 100 വർദ്ധിക്കുന്തോറും യാത്ര എളുപ്പമായി തീരും. സാധാരണ ബാഹ്യമായ വിഭാഗത്തിലുള്ള അള്ളാഹുലേക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു പോകുന്ന പോലെയാണ്. എന്നാൽ ദിക്റെ കൽബി കിട്ടിക്കഴിഞ്ഞാൽ പോകുന്ന യാത്ര എന്ന് പറഞ്ഞാൽ ട്രെയിന് അല്ലെങ്കിൽ എയറോപ്ലെയിൻ അല്ലെങ്കിൽ റോക്കറ്റ് എന്ന് തന്നെ പറയാം, റോക്കറ്റ് പോണ പോലെ ആയിരിക്കും. ഇത്രയും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ 1000 10000 കൊല്ലം കൂടി തരണം ചെയ്യുന്ന രൂപം ദാക്കറെ കൽബികൾ നിമിഷ നേരം കൂടെ തരണം ചെയ്യും. അപ്പോൾ പറയപ്പെടുന്നത് അള്ളാഹുവിലെ മഹാന്മാർ പറയുന്നത് ഒരു സെക്കൻഡ് ദിക്ർ, ആ ദിക്റിന് 72,000 വട്ടം ഖുർആൻ ഓതുന്ന കൂലിയുണ്ട്. ഖുർആൻ ഓതുന്ന ബരാബറാണ്, ഖുർആൻ ഓതുന്നതിൻ്റെ 100 ലഭിക്കും. ഒരു മിനിറ്റിൻ്റെ കഥ എന്തായിരിക്കും, ഒരു ദിവസം എടുക്കാൻ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? സാധാരണ പറയലുണ്ട്, സാധാരണ നേരത്തെ പറഞ്ഞ ഒരു മുസ്ലിമിന് നിർബന്ധമായും ചെയ്യേണ്ടത് 5000 വട്ടം ദിക്റാണ് ഒരു ദിവസം. ബാഹ്യമായതാവട്ടെ ആന്തരികമായതാവട്ടെ കുഴപ്പമില്ല. ഓരോ നിസ്കാരത്തിൻ്റെ കൂടെ 1000 വട്ടം ചെല്ലണം. എന്നാൽ ഇമാമിനത് പോരാ, ഇമാമിന് അതിനേക്കാളും കൂടുതൽ ദിക്ർ ചെല്ലണം. ഓരോ നിസ്കാരത്തിൻ്റെ കൂടെ 5000 വട്ടം ചെല്ലണം. അങ്ങനെ 5 നിസ്കാരത്തിൻ്റെ കൂടെ 25,000 വട്ടം ചെല്ലണം. അല്ലെങ്കിൽ അവന് ഇമാമാവാൻ പാടില്ല. അപ്പം അതിന് പറ്റുന്ന അതിന് നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ പല ഇമാമിങ്ങളും രാജിവെച്ച് പോകും. അതേപോലെ ഫക്കീറിൻ്റെ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഒരു ആൾ ദിവസവും ഡെയിലി 72,000 വട്ടം ദിക്ർ ചെല്ലണം. ബാഹ്യമായ നാവ് കൊണ്ട് ചൊല്ലിയാലും മതി. പക്ഷെ അങ്ങനെ ചെല്ലണമെന്നുണ്ടെങ്കിൽ 22 24 മണിക്കൂറാണ് ദിക്റിൽ മുഴുകും, മറ്റൊരു പരിപാടിയിൽ നടക്കൂല. പക്ഷെ ബാഹ്യമായ നാവ് കൊണ്ട് ചെല്ലുമ്പോൾ മനസ്സും അതിൽ ലയിക്കണം, മറ്റുള്ളൊന്നും ചെയ്യാൻ കഴിയില്ല. അതല്ല ആശിക്യങ്ങളെ വർത്തവയാണെങ്കിലോ 1,25,000 വട്ടം ദിക്ർ ചെല്ലണം.
24 hours ദിക്റിലായി തീരണം. ഫത്ഹേ മക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മക്കയിൽ ഫത്ഹ് വിജയം വരിച്ച ആ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അവരെ ദിക്ർ 1,25,000 വട്ടം തികഞ്ഞ ദിവസമാണ്. അവരെ കൈ ഈ ആശിക്യങ്ങളെ മർത്തബയിലേക്ക് ഉയർന്ന ദിവസമാണ്. അതാണ് ശരിക്കും ഫത്ഹേ മക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എല്ലാ സഹാബത്തിൻ്റെയും അല്ല, അതിൽപ്പെട്ട പല സഹാബത്തിൻ്റെയും കഥയാണ് ഈ പറയുന്നത്. പക്ഷേ നമുക്കിതിന് സാധിക്കൂല. ബാഹ്യമായ നാവ് കൊണ്ടാണിത് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഈ മർത്തബയിലേക്ക് എത്തൂല. കാരണം നിങ്ങൾക്കറിയാം, മറ്റുള്ള പല ജോലികളും ഇതിലുണ്ട്, ഒരുപാട് ജോലികളും വിഷയങ്ങളൊക്കെ നമുക്കുണ്ട്. അതിനിടയിൽ ഇതെങ്ങനെ ചെയ്യാനാണ്? എന്നാൽ അള്ളാഹു തന്നെ കൽപ്പന ഇതിലുണ്ട് താനും. നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ദിക്റെല്ലാം കൽപ്പന ഉണ്ട്. ദിക്ർ ഇങ്ങനെയുള്ള ദിക്ർ ആവും വേണം, മനസ്സാന്നിധ്യത്തോട് കൂടിക്കാണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ മുടങ്ങിപ്പോകില്ല അങ്ങനെയാണെങ്കിൽ. ഇപ്പോൾ ആലിമ്രാൻ പറയുന്ന ഒരായത്തുണ്ട്, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബൻ നാർ. നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ട് അള്ളാഹുവെ ദിക്ർ ചെയ്യുന്നവർ, ആകാശങ്ങളെയും ഭൂമികളെയും കുറിച്ച് ചിന്തിക്കുന്നവർ, അവരെക്കുറിച്ചിട്ട് അള്ളാഹു തആല പ്രശംസിക്കുകയാണ്. പക്ഷെ അവിടെ നമ്മൾ ശരിക്കും പറയണത് വഅലാ ജുനൂബിഹിം എന്ന് പറയുമ്പോൾ കിടപ്പറകളിൽ തിരിഞ്ഞും കിടന്നും മറിയുന്നവർക്ക് പറയുന്ന പേരാണ്. അഥവാ ഉറക്കത്തിൽ പോലും ചെല്ലണമെന്നർത്ഥം. ഉറക്കത്തിൽ പോലും ചെല്ലുന്ന അവസ്ഥയിലുള്ള ദിക്ർ ഏതാണ്? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ബാഹ്യമായ കാര്യങ്ങൾ മുടക്കം സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹു തആലാന്റെ കൽപ്പന നാവ് കൊണ്ട് ചെല്ലാനല്ല, ഈ ദിക്റെ കൽപ്പിൻ്റെ വിഷയത്തിൽ അവതരിച്ച ആയത്താണ്. കാരണം ഉറക്കത്തിൽ പോലും നടക്കുന്ന ദിക്റാണ്. ഉറങ്ങുന്ന സമയം കൽബ് എന്താവുന്നില്ല, ബന്ധാവുന്നില്ല. കൽബിൽ ദിക്ർ നടന്നു കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ കണ്ണ് ഉറങ്ങുന്നുണ്ട്, കൽബ് ഉറങ്ങുന്നില്ല എന്നുള്ളത്. കാരണം കൽബിൽ ദിക്ർ നടക്കുന്നുണ്ട്. ദിക്ർ നടക്കുന്നവൻ്റെയും ദിക്ർ ചെയ്യുന്നവനും ചെയ്യാത്തവൻ്റെയും ഉപമ റസൂലുള്ളാഹി പറഞ്ഞ എന്താണ്? ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയ ആളുകളെയും വീടുകൾ തമ്മിൽ വ്യത്യാസമാണത്. ദിക്ർ ചെയ്യാത്തവൻ്റെ വീട് മരിച്ചവരുടെ വീടാണ്. മരിച്ചവരുടെ വീട് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ കൽബിലുള്ള ലത്തീഫുകൾ, ഈ റൂഹുകൾ മരിച്ചവരുടെ വീടാണ്. അതുകൊണ്ടാണ് ദിക്ർ ഇല്ലാത്തത്. ഇതിനെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. ഒരാൾക്ക് ഈ ഒരു മുതൽ ഹാസിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഹ്യമായ അധ്വാനം എന്തായും ലഘൂകരിക്കപ്പെടും. അവൻ ഈ മർത്തബിലെത്തുന്നവർ നാവോട് ചൊല്ലിക്കൊണ്ടിരിക്കണം. മർത്തബിലെത്തിക്കഴിഞ്ഞാൽ എന്തായി? അവൻ ഫ്രീ ആയി. കാരണം അവൻ്റെ കൽബ് ചെല്ലാൻ തുടങ്ങി. കൽബ് ഒരു തവണ ചെല്ലുന്നതിൻ്റെ 7 അകലത്ത് പോലും നാവ് കൊണ്ട് ഒരു ദിവസം 2 ദിവസം ചെയ്താലും എത്തൂല. പിന്നെ നമ്മൾ വേറെ വല്ലാതെ അധ്വാനിക്കേണ്ട ആവശ്യമില്ല. കൽബിനെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങളിലാണ് നമ്മൾ മുഴുകേണ്ടത്. അതേപോലെ നിസ്കാരം അള്ളാഹുലേക്ക് എത്തിക്കാനുള്ള കാര്യത്തിൽ നമ്മൾ മുഴുകേണ്ടത്. അതിൻ്റെയൊക്കെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് റസൂൽ പറയാൻ കാരണം, നിങ്ങളെ ശരീരത്തിൽ ജിസ്മിൽ ഒരു അവയവമുണ്ട്, ഒരു മാംസകഷ്ണമുണ്ട്.
അത് നന്നായ മൊത്തം നന്നായി, അത് ചീത്തയ മൊത്തം ചീത്തയെന്ന് പറയാൻ കാരണം അതാണ്. കാരണം അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും എളുപ്പമാണ്, നമുക്ക് എളുപ്പം കിട്ടും എല്ലാ കാര്യത്തിലും. നമ്മൾ പറഞ്ഞ വിഷയം വെറും ഒരു കൽബിൻ്റെ അവസ്ഥ മാത്രമാണ്. എന്നാൽ കൽബ് ജാരിയായതിനു ശേഷം പിന്നീട് റൂഹും കൂടി ജാരിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം മഹത്വവും ഒക്കെ വർദ്ധിക്കും, നൂറും വർദ്ധിക്കും. അപ്പോൾ ഇതിനേക്കാളും എത്രയോ ഇരട്ടിയും പല അനേകായ ഇരട്ടിയായിരിക്കും ഇവൻ്റെ സവാബ് നൂറ്. പൂവിനോട് കൂടി സിറ് ജാരിയായി കഴിഞ്ഞാലോ പിന്നെയും വർദ്ധിക്കും. അങ്ങനെ മേലോട്ട് പോകുന്തോറും ഇവനിൽ നടക്കുന്ന സംഭവങ്ങൾ എന്തായിരിക്കും? വളരെ അത്ഭുതമായിരിക്കും. അതുകൊണ്ടാണ് ഒരു ഫക്കീർ ഒരു തവണ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞു കഴിഞ്ഞാൽ കോടാനുകോടി വട്ടം സുബ്ഹാനല്ലാഹ് പറഞ്ഞ പോലെ അത്രയും നൂറുണ്ടായിരിക്കും അതിൽ. അത്തരക്കാരായ മഹാന്മാർ ഒരു ഊത്തൂതുമ്പോൾ ആ ഊത്തിൽ പവറുണ്ടാവാൻ കാരണം, ശിഫയാകാൻ കാരണം, മന്ത്രം മന്ത്രിച്ചൂതുന്നൊക്കെ സമയത്ത് അത് പെട്ടെന്ന് ശിഫയാകാൻ കാരണം ഇതാണ്, നൂറിൻ്റെ സാന്നിധ്യമാണ്. മഷായിക്കന്മാരായ ആളുകളെ ഒരു മുരീദന്റെ കൽബിലേക്ക് നോക്കിക്കൊണ്ട് ആ കൽബിനെ കൊണ്ട് ഈ അള്ളാഹു എന്ന നാമം ഉച്ചരിപ്പിക്കുന്നതാണ് അവരെ ഷെയ്ഖിയത്തിൻ്റെ തെളിവ്, അവർ കാമിലാണ് എന്നതിൻ്റെ തെളിവ്, അള്ളാഹുവിൻ്റെ ദർബാറിൽ നിന്നും അദ്ദേഹത്തെ ഇജാസത്ത് കിട്ടിയിട്ടുണ്ട് എന്നതിന് തെളിവ്. അത്തരക്കാരെ കൈകളിലാണ് നമ്മൾ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്, നമ്മൾ മയ്യത്തായി കിടന്നു കൊടുക്കേണ്ടത്, നമ്മൾ ഒരു ഫുട്ബോൾ പോലെ അവരെ കാലിൽ നിന്ന് കൊടുക്കേണ്ടത്, അത്തവരിലല്ല. ഇത്രേ കൽബ് എന്നുള്ള വിഷയത്തിൻ്റെ ഒരു ഏകദേശ രൂപം ഞാൻ പറഞ്ഞത്. ഇനി ഇതിൽ മഹാന്മാരായ ആളുകൾ തസൂഫിൽ ഇതിൻ്റേതായിട്ടുള്ള ചെറിയ വിഷയങ്ങളും കൂടി പറഞ്ഞ് നമുക്ക് ഈ വിഷയം നിർത്താം. കാരണം അത് പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങളാണ്. നമുക്കിത് മനസ്സിലാക്കാൻ വേണ്ടിക്കാണ്ട് എങ്ങനെയാണ് മഹാന്മാർ ഇതിനു വേണ്ടി അധ്വാനിച്ചതെന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.